K P C C അധ്യക്ഷന്റെ മാറ്റത്തിൽ പാർട്ടി നേതൃത്വം ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കുമെന്ന് A I C C general secretary K C Venugopal. Rahul ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പ്രതികരണം. ഇന്ന് തീരുമാനമുണ്ടാകുമെന്ന് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല, ഒരു യോഗവും ചേർന്നിട്ടില്ല. എല്ലാ വാർത്തകളും മാധ്യമ സൃഷ്ടിയാണെന്നും KC വേണുഗോപാൽ പറഞ്ഞു.
പ്രതീക്ഷിക്കരുത്. ഞാൻ ഇത് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല ഇന്ന് അനൗൺസ്മെന്റ് ഉണ്ടാവുമെന്ന്. congress പാർട്ടിയെ നിങ്ങൾ അങ്ങനെ തീരുമാനം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതെ ഞങ്ങളുടെ പ്രസിഡന്റ് മാറ്റുകയോ മാറ്റാതിരിക്കുകയോ നിലനിർത്തുകയോ ഇതൊക്കെ ചെയ്യാനുള്ള ഉത്തരവാദിത്വങ്ങൾ ഞങ്ങൾക്ക് താ.
അല്ല, ഇന്നലെ നമ്മുടെ K P C C president
കർണാടകത്തിൽ നിന്നൊരു പ്രസിഡന്റ് വന്നല്ലോ അവിടെ കേരളത്തിൽ, നിങ്ങൾ ഇതുവരെ ചർച്ച ചെയ്തില്ലല്ലോ. കോൺഗ്രസിനെ മാത്രം ചർച്ച ചെയ്താൽ മതിയോ?
അല്ല ഇന്നലെ K P C C president ചില പ്രസ്താവന
അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഞാൻ ഇത്രയേ ഉള്ളൂ. പാർട്ടിയിൽ എന്തെങ്കിലും തീരുമാനം വന്നാൽ നിങ്ങളെ അറിയിക്കുന്ന സിസ്റ്റമുണ്ട് പാർട്ടിക്ക്, അതറിയിക്കും. അതല്ലാതെ ഞങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചു ഞങ്ങളാക്കി എന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ അതിന് ഉത്തരവാദിത്വം മറുപടി പറയാൻ ഞങ്ങൾ ആരും ബാധ്യസ്ഥരല്ല.
അല്ല ഇന്നലെ കെ
അതുകൊണ്ട് ദയവ് ചെയ്ത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക.
അല്ലെ ഇന്നലെ K P C C president
ഏ കൂടിക്കാഴ്ച rahul gandhi എല്ലാ ദിവസവും കാണുന്നതല്ലേ? അത് ഈ വിഷയം മാത്രം ചർച്ച ചെയ്യാനാണോ? ആ വിഷയം ചർച്ച ചെയ്യാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞങ്ങൾ ഗുജറാത്ത് സംഘടനാ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്.
വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ പി ആർ അരവിന്ദും കെ ആർ സാജുവും ചേരുന്നുണ്ട്. ആദ്യം അരവിന്ദിലേക്കാണ്. അരവിന്ദ്, ഈ നേതൃമാറ്റ ചർച്ചകൾ സജീവമായിരിക്കെ ഇപ്പോൾ വന്ന KC വേണുഗോപാലിന്റെ ഈ പ്രതികരണം എങ്ങനെ വിലയിരുത്തണം?
അനീഷ്, ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് എ I C C സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാൽ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വസതിയിൽ പോലും പോകുന്നതിന് മുമ്പാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul ഗാന്ധിയുമായി ആ കൂടിക്കാഴ്ച നടത്തിയത്. കേരളത്തിലെ സാഹചര്യം rahul gandhi ധരിപ്പിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ആ KC വേണുഗോപാലിന്റെ പ്രതികരണത്തിൽ അക്കാര്യങ്ങളൊന്നും വ്യക്തമാക്കുന്നില്ല. ഇന്നൊരു പ്രഖ്യാപനം ഉണ്ടാകുന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ ശക്തമായിരുന്നു. പക്ഷേ ഇന്ന് പ്രഖ്യാപനം ഉണ്ടാകില്ല എന്നതാണ് KC വേണുഗോപാൽ പറയുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ പ്രഖ്യാപനം ഉണ്ടാകും എന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പൊ ഇതുകൂടാതെ തന്നെ ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിൽ പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ റോബർട്ട് വാദ്രയും സമ്മർദ്ദം ചെലുത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നു എന്ന് KC വേണുഗോപാൽ ആരോപിക്കുന്നുണ്ട്. ഇത് തീർത്തും വാസ്തവ വിരുദ്ധമായിട്ടുള്ള വാർത്തയാണ്. പ്രിയങ്ക ഗാന്ധി ഇത്തരത്തിൽ ഒരു സംസ്ഥാനത്തെ ഒരു സംഘടനാ പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ ഒരു പുനഃസംഘടനയിലോ ഇത്തരത്തിൽ ഇടപെട്ടിട്ടില്ല എന്നതാണ് KC വേണുഗോപാൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുകൂടാതെ തന്നെ congress പാർട്ടിക്ക് കൃത്യമായ നയമുണ്ട്, കൃത്യമായ സംവിധാനമുണ്ട്. കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്ന ആ കാര്യമുണ്ടെങ്കിൽ അത് മാധ്യമങ്ങളെ വിളിച്ചറിയിക്കും. അത്തരം മാറ്റമുണ്ടായാലും മാധ്യമങ്ങളോട് അറിയിക്കുമെന്നതാണ് KC വേണുഗോപാൽ വ്യക്തമാക്കുന്നത്. ഇതെല്ലാം മാധ്യമ സൃഷ്ടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ചർച്ചകളും നടത്തിയിട്ടില്ല എന്നതാണ് എ I C C സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഹൈക്കമാൻഡ് വലിയ രീതിയിൽ സമ്മർദ്ദത്തിൽ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം k sudhakaran ന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനകൾ അത് ഹൈക്കമാൻഡിനെയും അതുപോലെ തന്നെ എ I C C നേതൃത്വത്തെയും വലിയ രീതിയിൽ സമ്മർദ്ദത്തിൽ ആക്കിയിട്ടുണ്ട്. എന്തായാലും ഇത് വലിയ രീതിയിലുള്ള കൂടിയാലോചനകൾ നടക്കും. ഡൽഹിയിൽ ഇനിയും കൂടുതൽ ചർച്ചകൾ നടക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ആ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഡൽഹിയില്ല. അദ്ദേഹം ഇന്ന് രാത്രിയോടുകൂടി ഡൽഹിയിലേക്ക് മടങ്ങിയെത്തുമെന്നതാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ rahul gandhiയും അതുപോലെ തന്നെ kc venugapal അടക്കമുള്ള നേതാക്കൾ ആ congress അധ്യക്ഷനുമായി കൂടിയാലോചിച്ച ശേഷമായിരിക്കും ഇതിലൊരു തുടർ തീരുമാനങ്ങൾ ഉണ്ടാവുക. അതേസമയം ഇന്ന് പ്രഖ്യാപനം ഉണ്ടാകില്ല എന്ന് kc venugapal പറയുന്നുണ്ട്. പക്ഷേ സുധാകരനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായി മാറ്റുമോ അല്ലെങ്കിൽ മാറ്റാതിരിക്കുമോ എന്നത് kc venugapal വ്യക്തമാക്കുന്നില്ല. മാറ്റം നേരത്തെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ പി സി സിയിൽ പുനഃസംഘടനകൾ നടന്നിരുന്നു.
ശരി
അക്കാര്യം അടക്കം kc venugapal ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അനീഷ.
ശരി അരവിന്ദ്, കെ ആർ സാജുവിലേക്ക് കൂടി പോവുകയാണ്. സാജു, ഈ കെ സുധാകരന്റെ പിന്തുണയുമായി കൂടുതൽ നേതാക്കൾ എത്തുന്നുണ്ട്. കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളൊപ്പം തന്നെ അണികളും അതോടൊപ്പം വ്യാപകമായി പോസ്റ്ററുകൾ ഉൾപ്പെടെ പ്രചരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനിടെ തന്നെ kc venugapal ഈ വിഷയത്തിൽ കൃത്യമായ ഒരു പ്രതികരണം നടത്തേണ്ടതില്ല എന്നൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതായത് ഈ പുക കോൺഗ്രസിനുള്ളിൽ പുകയുന്ന ഈ അതൃപ്തി മറനീക്കി പുറത്തു വരേണ്ടതില്ല എന്ന ഒരു നിലപാടാണോ കോൺഗ്രസ് സ്വീകരിക്കുന്നത്? അങ്ങനെ വ്യാഖ്യാനിച്ചുകൂടെ?
അനീഷ, കലുഷിതമായ അന്തരീക്ഷത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ ഹൈക്കമാൻഡ് ആഗ്രഹിക്കില്ല എന്നറിയാം. സുധാകരനെ പിന്തുണയ്ക്കുന്ന പല പ്രസ്താവനകളുടെയും പോസ്റ്ററുകളുടെയും ഒക്കെ പിന്നിൽ ഇതേ മനഃശാസ്ത്രമാണ് എന്ന് ഹൈക്കമാൻഡ് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന കേരളത്തിൽ നടക്കുന്ന പല രീതിയിലുള്ള പ്രതികരണങ്ങളിലോട് അവർ അതുകൊണ്ടാണ് അതേ നാണയത്തിൽ പ്രതികരിക്കാതിരിക്കുന്നത്. കാര്യങ്ങൾ കുറച്ചുകൂടി ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിലാണെങ്കിൽ ഒരു മാറ്റം വേഗത്തിൽ കൊണ്ടുവരാൻ ഹൈക്കമാൻഡിന് കഴിയുമായിരുന്നു. പക്ഷേ ഈ പല ഘട്ടങ്ങളിലായി നടന്ന അധ്യക്ഷ മാറ്റ ചർച്ചകൾ അത് പലപ്പോഴും വലിയ രീതിയിലുള്ള വിഭാഗീയതയിലേക്ക് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള എതിർപ്പുകളിലേക്ക് പോകുന്നതാണ് കണ്ടത്. അതിനെ ഒന്ന് മറികടക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് സുധാകരനെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയും മല്ലികാർജുൻ ഖാർഗെയും rahul gandhiയും അടക്കമുള്ളവർ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അവിടെ വെച്ച് ഇതൊരു വളരെ സ്മൂത്തായ ഒരു മാറ്റത്തിന് കഴിയും എന്നായിരുന്നു ഹൈക്കമാൻഡ് വിശ്വസിച്ചിരുന്നത്. പക്ഷേ കേരളത്തിലെത്തിയതോടുകൂടി k sudhakaran മലക്കം മറിയുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അത് ഹൈക്കമാൻഡിനെ വെട്ടിലാക്കിയത് എന്നുള്ളതാണ് വസ്തുത. അതിനുശേഷം വീണ്ടും ഇത് സംബന്ധിച്ച വാർത്തകളും മറ്റും പുറത്തു വന്നതോടുകൂടിയാണ് എക്സിനെ മാറ്റി വൈയെ കൊണ്ടുവരുന്ന കൊണ്ട് പ്രയോജനമില്ല എന്നതടക്കമുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത്. സ്വാഭാവികമായും അതിനിടയിൽ ഉയർന്നു കേട്ട പേരുകൾക്കെതിരെയും വിമർശനങ്ങൾ കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നു. അത്തരം ഒരു കലുഷിതമായ സാഹചര്യത്തിൽ ഒരു അധ്യക്ഷ മാറ്റ പ്രഖ്യാപനം നല്ലതല്ല, അത് കൂടുതൽ വഷളായ പ്രതികരണങ്ങളിലേക്ക് കേരളത്തിലെ പാർട്ടിയെ കൊണ്ടുചെന്നെത്തിക്കുമെന്ന് ഹൈക്കമാൻഡിനും അറിയാം.
ശരി.
അതുകൊണ്ടാണ് ഈ കെ സുധാകരനെ അനുനയിപ്പിച്ചുകൊണ്ട് ഒരു പ്രഖ്യാപനത്തിലേക്ക് പോകാൻ ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത്. അനീഷ.